ഹായ് ഫ്രണ്ട്സ്, Vedusfamily പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ചെടികളൊക്കെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയ സമയങ്ങളിൽ ഞാൻ കൂടുതലായിട്ട് കളക്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ പത്തുമണിച്ചെടി. അതുകൊണ്ട് തന്നെ അന്നൊക്കെ എൻ്റെ കയ്യിൽ അതിന്റെ കുറെ കളർ വെറൈറ്റീസ് ഉണ്ടായിനി. മറ്റ് പ്ലാന്റുകളതിനായിട്ടും കൂടുതൽ ഉണ്ടായിരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഈ ഒരു പത്തുമണിച്ചെടി. എന്ത് ചെയ്യാനാ, ഇപ്പൊ എൻ്റെ കയ്യിൽ പത്തിലൊരു അഞ്ചംശം പോലും ആ പ്ലാന്റിന്റെ കളക്ഷൻസ് ഇല്ല. അത് വേറൊന്നുമല്ല കേട്ടോ, മറ്റുള്ള പ്ലാന്റുകൾ ഇഷ്ടപ്പെട്ട് തുടങ്ങിയ സമയത്ത് ഈ ഒരു പ്ലാന്റിന്റെ ശ്രദ്ധ കുറഞ്ഞു പോയി. അതോടുകൂടി എൻ്റെ കയ്യിലുണ്ടായിരുന്ന പത്ത് മണിച്ചെടികളെ കളക്ഷൻസിന്റെ എണ്ണം ഇങ്ങനെ കുറയാൻ തുടങ്ങി. അപ്പൊ അന്ന് ബാക്കി വന്നിട്ടുള്ള പത്ത് മണിച്ചെടികളെ ഓരോ പീസുകളും ഞാൻ ഈ ഒരു ബേസിലാണ് നട്ടിട്ടുണ്ടായിരുന്നത്. നട്ട് പിടിപ്പിച്ച സമയത്തൊക്കെ ഇതിനോട് നല്ല ശ്രദ്ധയായിരുന്നു. പിന്നെ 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 അതങ്ങ് മാറിപ്പോയി. അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ആ ഒരു ബേസ് ആകെ കാട് പിടിച്ച് കിടക്കാണ്. ചെടി ഏതാ പുല്ല് ഏതാന്ന് തിരിയാത്ത രീതിയിൽ ആകെ പാടെ കാട് പിടിച്ചു. ഇപ്പൊ ഏതായാലും ഞാൻ എൻ്റെ ആ ഒരു പണ്ടത്തെ ഓർമ്മയിലേക്ക് തന്നെ തിരിച്ചു പോകാനുള്ള ഒരു തീരുമാനത്തിലാണ്. അപ്പൊ ഞാൻ ഈ ഒരു പ്ലാന്റ് കുറെയൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പ്ലാന്റ് ഞാൻ എങ്ങനെയാണ് പെട്ടെന്ന് വേര് പിടിപ്പിച്ചെടുക്കാറുള്ളത് എന്ന് ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ആ ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷനും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. എന്നിരുന്നാലേ നമ്മൾ പുതുതായിട്ട് ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കറിയാം പത്തുമണി ചെടി വളരെ സിമ്പിൾ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് എന്ന്. നല്ല സൂര്യപ്രകാശം ഇഷ്ടപ്പെടുന്ന പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ വേനൽ കാലങ്ങളിലാണ് ഇത് അധികമായിട്ടും പൂവ് നമുക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നടാൻ ഉപയോഗിക്കുന്ന പോട്ടി മിക്സിൽ നല്ല രീതിക്കുള്ള ഡ്രൈനേജ് ഉണ്ടായിരിക്കണം. അല്ലാത്ത പക്ഷം ഈ ഒരു പ്ലാന്റ് പെട്ടെന്ന് നശിച്ചു പോകാൻ സാധ്യത വളരെയധികം കൂടുതലാണ്. കാരണം വെള്ളത്തണ്ട് പോലുള്ള ഈ ഒരു പ്ലാന്റിന്റെ കെയറിങ് വളരെ എളുപ്പമാണെങ്കിലും ഒന്ന് ശ്രദ്ധ പാളി കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു പ്ലാന്റ് പെട്ടെന്ന് നശിച്ചു പോകാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇതിന്റെ വേര് പിടിപ്പിക്കാനായിട്ട് എടുക്കുന്ന പോട്ടി മിക്സ് ഒരു കപ്പ് ഗാർഡൻ സോയിൽ തുല്യ അളവിൽ തന്നെ മണലും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടും തുല്യ അളവിൽ എടുക്കുന്ന എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രൈനേജ് നല്ല രീതിക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിന്റെ തണ്ടിലൊക്കെ വെള്ളം നിന്നിട്ട് ഈ ഒരു പ്ലാന്റ് വേഗം ചീഞ്ഞു പോകും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്ലാന്റ് നടാൻ ഉപയോഗിക്കുമ്പോൾ കമ്പോസ്റ്റ് ഒഴികെ വേറെ വളങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ഇനി അഥവാ കമ്പോസ്റ്റ് നിങ്ങളെ കയ്യിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു വിഷയവുമില്ല, വെറും മണ്ണും മണലും മാത്രം ഉണ്ടെങ്കിൽ തന്നെ ഈ ഒരു പ്ലാന്റ് നമുക്ക് ഈസി ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഓവറായിട്ട് നമ്മൾ വളം ഉപയോഗിച്ച് ഒരു പോട്ടി മിക്സ് തയ്യാറാക്കി ഈ ഒരു പ്ലാന്റ് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേഗം ചീഞ്ഞു പോകാൻ സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ സിമ്പിൾ ആയിട്ട് ഈ ഒരു പോട്ടി മിക്സ് അല്ലാതെ കൂടുതലായിട്ട് വളം ഉപയോഗിക്കാതിരിക്കട്ടോ. പത്ത് മണി ചെടികൾക്ക് വെള്ളത്തിന്റെ അളവ് കൂടുതൽ വേണ്ടെങ്കിലും ചെടികളിലെ തണ്ടിലെ വെള്ളത്തിന്റെ അംശം കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാന്റിനൊരു മുരടിപ്പ് വരികയും അതേപോലെ തന്നെ ഇലകളൊക്കെ ഒരു മഞ്ഞപ്പ് വന്ന് പെട്ടെന്ന് തന്നെ പ്ലാന്റ് നശിച്ചു പോകാനും സാധ്യത ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വേനൽക്കാലത്തൊക്കെ ഈ ഒരു പ്ലാന്റ് ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പോൾ ഒക്കെ നനച്ചു കൊടുത്താൽ മതി. ഈ ഒരു പ്ലാന്റിന് നല്ല രീതിക്ക് പ്രൂണിങ് അത്യാവശ്യമുള്ള ഒരു പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഇടക്കിടക്ക് പ്രൂൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലുള്ള കീടാണു ശല്യങ്ങൾക്കും കുറവുണ്ടാകും കേട്ടോ. രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ നല്ല രീതിക്ക് ഒന്ന് പ്രൂൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറെയൊക്കെ പ്ലാന്റിന് വായുസഞ്ചാരം കിട്ടാനും അതേപോലെ തന്നെ നല്ല ഫ്ലവറിങ്ങിനും സഹായിക്കും കേട്ടോ. അപ്പൊ ഞാൻ ഈ നട്ട് കൊടുക്കുന്ന പ്ലാന്റുകളിൽ ഏതൊക്കെ കളർ ഫ്ലവറുകളാണ് ഉണ്ടാവുക എന്ന് ഇപ്പൊ എനിക്ക് കറക്റ്റ് പറയാൻ പറ്റൂല കേട്ടോ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എന്റെ കയ്യിൽ ഇപ്പൊ ഇതിന്റെ കളക്ഷൻസ് കുറവായത് കൊണ്ട് തന്നെ ആ ഒരു ബേസിൽ പ്ലാന്റുകൾ മിക്സ് ആയിട്ടാണുള്ളത്. അപ്പൊ അതിന്ന് എടുത്ത് കട്ട് ചെയ്ത പ്ലാന്റുകൾ ആയതുകൊണ്ട് കളറുകൾ പലതും മിക്സ് ആയിട്ടാണ് ഉണ്ടാവുക. ഇതിപ്പോ ഫ്ലവർ ഇട്ട് കഴിഞ്ഞാൽ അറിയാം ഏതൊക്കെ ഏതൊക്കെ കളറുകളാണ് എന്ന്. ഏതായാലും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ആ പ്ലാന്റുകൾ മൊത്തം ഈ ഒരു പോട്ടിലേക്ക് ഞാൻ തിക്കായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് വേരൊക്കെ പിടിച്ച് ഫ്ലവറൊക്കെ ഇടാൻ തുടങ്ങുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പൊ ഇതേപോലെ നട്ടതിന് ശേഷം നല്ല രീതിക്ക് ഇതേപോലെ ഒന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. കോരി ഒഴിച്ച് കൊടുക്കരുത്. കോരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ വെറും മണ്ണും മണലും ആയതുകൊണ്ട് നമ്മളെ പോട്ടി മിക്സ് പുറത്തേക്ക് തെറിച്ചു പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.